Hey guys, welcome back God Speed Automotive Vlogs. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ഈ ആൾട്ടോയിൽ പുതിയൊരു ഹോൺ ഇൻസ്റ്റാൾ ചെയ്യാൻ പോണേ. നമ്മൾ ഇപ്പോൾ സ്റ്റോക്ക് ഹോണാണ് നമ്മളിതിൽ ഇപ്പോൾ സ്റ്റോക്കായിട്ട് സ്റ്റോക്ക് ഹോണാണ് ഇപ്പോൾ കുറേ കാലമായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഹോണ്. ഇത് നമ്മൾ ഇപ്പം കുറച്ചായി വാങ്ങി വെച്ചിട്ട് വെക്കാൻ ടൈം കിട്ടാത്തതുകൊണ്ട് ഇങ്ങനെ ലാഗായി പോയതിനു. അപ്പോൾ ഇതാണ് ഹോണ്, ആൽഫ പറഞ്ഞൊരു ബ്രാൻഡിന്റെ ഹോണാണ്. അപ്പോൾ നമ്മൾ ഹോണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ച് സെറ്റാക്കി തരണം. ഇതിന്റെ കൂട്ടത്തിൽ രണ്ട് ക്ലാമ്പ് വരുന്നുണ്ട്. ഈ രണ്ട് ക്ലാമ്പും കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ മിക്കവാറും ഈ പത്തിന് നെട്ട് കയറാം. ഈ നെറ്റ് നമ്മൾ നല്ല റിമൂവ് ചെയ്യുക. എന്നിട്ട് ഈ ക്ലാമ്പ് ഇതിനുള്ളിൽ, സോറി, ഈ ഇതിനുള്ളിൽ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഈ നെറ്റിട്ട് ടൈറ്റ് ആക്കുക. അതേമാതിരി തന്നെ ഇതും ചെയ്യാം. ഇത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. കുറേ വർക്ക് വരാനുണ്ട്. സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാളേഷൻ വരാനുണ്ട്. വണ്ടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ഒരു സ്റ്റോക്ക് ഓൺ ജസ്റ്റ് കാണിച്ചാൽ നമ്മളെ ആൾട്ടോക്ക് സ്റ്റോക്ക് കമ്പനി കൊടുക്കണ ഓണാണ്. എല്ലാവർക്കും അറിയാം, സാധാ ഈ ഒരു ഓണാണ്. ഇതെന്താ വെച്ചാൽ വളവിലും കാര്യങ്ങളൊന്നും ഒരു നേക്ക് കിട്ടില്ല നമുക്ക്, അത് തീരെ സൗണ്ടും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറേ കാര്യം മാറ്റാൻ വിചാരിക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ജസ്റ്റ് മാറ്റാൻ പോണേ. ഈ രണ്ട് ഹോണുണ്ടോ ഇപ്പോൾ ഈ രണ്ടെണ്ണവും പിന്നെ ഇത് ഓൾറെഡി നമ്മൾ രണ്ട് മീനെ വലിച്ചിട്ടിട്ടുണ്ട്. ഇതിന്റെ മുന്നേ ഇൻസ്റ്റാൾ ചെയ്തൊരു ഹോൺ അതിനകത്ത് അടിച്ചു പോയി. അപ്പോൾ ഈ രണ്ട് വയറിങ്ങും കാര്യങ്ങളൊന്നും ഇതുണ്ട്. അപ്പോൾ ഇതിന് പ്ലഗ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് എന്താണ് പറയുക, പല വണ്ടിക്കും പല മാതിരി ആയിക്കാരം. ചില വണ്ടിക്ക് സിംഗിൾ ഹോൺ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ മുന്നേ പോകുന്ന വലിച്ചിട്ടുണ്ടായതുകൊണ്ട് നമ്മൾ അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോകണേ. പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ ഹോണിന്റെ സൗണ്ട് ജസ്റ്റ് കാണിച്ചു തരാം. കുഞ്ഞാ അടിച്ചാ ജസ്റ്റ്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ചെയ്യേണ്ടി വരാം. അതായിരിക്കും. ബൈ.